ഹലോ ഗായ്സ്, നമ്മളിന്ന് എൻ്റെ ആങ്ങളുടെ വൈഫിൻ്റെ നാപ്പുളി പരിപാടിക്ക് പോകാൻ പോവാണ്.
നേരം പോക്കറിയാതെ ഞാനേ ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്നു കുടിച്ചിടും.
അങ്ങനെ എത്തി ഗൈസ്. നാപ്പുളിക്ക് വന്നിട്ട് ജ്യൂസ് കുടിക്കുന്നുണ്ട്. ഇതാ നല്ല അടിപൊളി ഷേക്ക്. കുറേ ആളുണ്ട്. അങ്ങനെ നമ്മളെ ആങ്ങളുടെ വൈഫിൻ്റെ വീട്ടിലെത്തി. നമ്മളെ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകം പെണ്ണിന് മണിയറൊക്കെ ആക്കുമല്ലോ, അതാണിത്. എൻ്റെ ആങ്ങളുടെ വൈഫിൻ്റെ റൂമാണിത് കേട്ടോ. എൻ്റെ ആങ്ങൾക്കും വൈഫിനും കൂടി ആക്കിയ മണിയറ, അതിലാണ് നമ്മളുള്ളത്. അങ്ങനെ കുട്ടിക്ക് അരി കെട്ടി കൊടുക്കേണ്ട ചടങ്ങിനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനുള്ള ഇതാണ്. കുട്ടീനെ കൂടുതൽ കാണിക്കുന്നില്ല. പിന്നെ അതിനുശേഷം നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഫുഡ് ഐറ്റംസാണ്. കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഫുള്ളൊന്നും കാണിച്ചിട്ടില്ല. എന്തായാലും നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ലാസ്റ്റ് അങ്ങനെ പായസമെല്ലാം കുടിച്ച് കേക്കെല്ലാം കട്ട് ചെയ്ത് നമ്മളെ കുട്ടീൻ്റെ പേര് ഫാത്തിമ എസ്ലിൻ അനസ് എന്നാണ് ഇട്ടത്. ഇപ്പോൾ നമ്മൾ കുഞ്ഞുമോൾക്ക് ആയുസ്സും ആരോഗ്യവും പഠിച്ചവൻ ദീർഘായുസൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ നല്ല ബാക്കിയുള്ള മോളാക്കി വളർത്തട്ടെ ഇൻഷാ അല്ലാ, ആമീൻ. അങ്ങനെ നമ്മളെ ആങ്ങളുടെ വൈഫിൻ്റെ നാപ്പുളി പരിപാടി സന്തോഷമായിട്ട് നമ്മൾ ആഘോഷിച്ചു. കൂടുതൽ ആൾക്കാരൊന്നും വിളിച്ചിട്ട് അങ്ങനെ വലിയ ഉഷാറൊന്നും ആയിട്ട് ആക്കിയിട്ടില്ല, നമ്മൾ മാത്രം അങ്ങനെ ആയിട്ട് കഴിച്ചതാണ്. ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, നല്ല രീതിയിൽ അങ്ങ് കഴിഞ്ഞ്. ഇതെൻ്റെ വൈഫിൻ്റെ വൈഫ് ഹൗസാണ് കേട്ടോ. അവിടെയുള്ള ആൾക്കാരാണ്. നമ്മൾ ഫാമിലീസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഗൈസ് ലാസ്റ്റ് ഒരു പായസം കുടിക്കുകയാണ് അല്ലേ? അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിൽ thank you, thank you for watching.